പെരിന്തൽമണ്ണ ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദഅവാ കോളേജ് ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി 10,000-ത്തിലധികം ബിരിയാണി കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഒടമല മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ലിലെ യുവാക്കളുടെയും കാരണവന്മാരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കായി 10,000-ത്തിലധികം ബിരിയാണി കിറ്റുകളാണ് കൈമാറിയത്. ഒടമല മഹല്ല് പ്രസിഡന്റ് CK Muhammad Haji മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാടിന് ബിരിയാണി കിറ്റ് കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒടമല മക്കാമിന് കീഴിലുള്ള ദഅവാ കോളേജിന് വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ വിഭവ സമാഹരണത്തിന് വേണ്ടിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇന്നും ഇന്നലെയുമായി നടന്ന ബിരിയാണി ചലഞ്ചിൽ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള 10,000 കുടുംബങ്ങളിലേക്ക് ബിരിയാണി പാക്ക് എത്തിക്കുവാൻ സാധിച്ചു. ധാരാളം ആളുകളുടെ അധ്വാനവും നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ പ്രവർത്തനങ്ങളാണ്. എല്ലാ നാടുകളിൽ നിന്നുള്ള സഹകരണത്തോടു കൂടി, സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടു കൂടി വിപുലമായ രീതിയിൽ ഇവിടുത്തെ ഉസ്താദുമാരുടെയൊക്കെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് ബിരിയാണി ചലഞ്ച് നടന്നത്.
ജാതിമതഭേദമന്യേ നിരവധി പേരാണ് ചലഞ്ചിൽ ഭാഗമായത്. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.